Hi friends, welcome to our YouTube channel. ഇന്ന് നമ്മൾ വെള്ളരിക്കയൊക്കെ പറിക്കുക കേട്ടോ. വെള്ളരിക്കേൻ്റെ പടലൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് പറിച്ചിട്ട് വെള്ളരിക്കയൊക്കെ നല്ലോണം ആയില്ല കേട്ടോ. നമ്മളിത് പറിച്ച് പറിക്കുകയാണ്. ഇനി നമുക്കിവിടെ വേറെ വെള്ളരി നടാൻ നമ്മൾ വിചാരിച്ചു. കാരണം നമ്മൾ കാരണം നമ്മളെ വെള്ളരി ഉണ്ടാവാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വെള്ളരിക്കയൊക്കെ പറിക്കാം കേട്ടോ. ഫസ്റ്റ് ദേ അധികം ആയിട്ടില്ല കേട്ടോ. Second one, third one. ഇതിപ്പം നമുക്ക് വാടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളിനി എന്തായാലും പറിക്കണം. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറിച്ചത്. കഴിഞ്ഞില്ലേ? ദേ നമുക്കിപ്പോൾ ഇതാ ഇത്ര വെള്ളരിക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളരിക്ക പറിക്കേണ്ട ശരിയായ പാകമായിട്ടില്ല കേട്ടോ. ഇതിനൊരു കുറച്ചും കൂടി ഒരു മഞ്ഞ കളറൊക്കെ ആവും. അപ്പോൾ എന്നാലേ അതിൻ്റെ പഴുപ്പ് വരും. ആ സമയത്താണ് നമ്മൾ ശരിക്കും പറിക്കേണ്ടത്. ഇപ്പം നമുക്ക് ഇതിൻ്റെ പടലൊക്കെ പഴുത്തു പോയല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. നമുക്കിത് പറിച്ചിട്ട് നമുക്ക് വേറെ നടാന്ന് നമ്മൾ വിചാരിക്കുന്നു. നമുക്ക് ഇപ്പം ഇത്ര വെള്ളരിക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഉണ്ടോ ഈ ചെറിയ വെണ്ടയിൽ വെണ്ട ഉണ്ടായിട്ടുണ്ടോ? ഏ നമുക്കിത് ഇതൊക്കെ ഈ വെണ്ടയെ പറ്റി ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ വെണ്ടയാ, ഒന്ന് ഒന്നര കൊല്ലം വർഷം പഴക്കമുള്ള വെണ്ടയാണ് കേട്ടോ. ഉണ്ടാവുന്നത് കണ്ടോ, ഇതും ഒരു ചെറിയ വെണ്ടയാണ്, അതിൽ വെണ്ടയുണ്ടോ?
പിന്നെ ഇവിടെയുണ്ട് നമ്മളൊരു വെണ്ടത്തൈ, അതിലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ രണ്ട് വെണ്ട. ഇത് നമ്മളെ പീച്ചിങ്ങ കേട്ടോ, അതായത് നമ്മൾ പൊട്ടിക്കാന്ന് പറയും. ഇതിന് അസുഖം വന്നതായിരുന്നു, ഇപ്പൊ ശരിയായിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഇത് നമ്മളെ ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഉള്ളിലൊക്കെ എവിടെയൊക്കെയോ ഉണ്ട് കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. ആ ഇതേ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പയറ്, ഇത് പയറൊക്കെ കണ്ടോ നല്ലതുപോലെ ഉണ്ടാകാൻ തുടങ്ങി കണ്ടോ. ഇത് പറിക്കാനായി. ചീര കണ്ടോ, അന്ന് ഞാനൊരു വീഡിയോയിൽ ചീര മുറിച്ചെടുക്കുന്ന എടുത്തായിരുന്നു. ഇത് നോക്കുതാ കണ്ടോ, ഇവിടെ ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇപ്പം ചീര പിന്നെയും ഇതേ ആയിട്ടുണ്ട്. ഇതാ ഈ ചീര ഇതിനെല്ലാം ചീര ഇതാ നമുക്ക് അടുത്തത് മുറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മുറിക്കുന്നില്ല, കാരണം നമുക്ക് ഓൾറെഡി ഇവിടെ വറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചീര നമുക്ക് അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം മുറിച്ചെടുത്താൽ മതിയല്ലോ, അതുകൊണ്ട് ഞാൻ മുറിച്ചെടുക്കുന്നില്ല. ഇത് നമുക്ക് കുറച്ച് കോവക്കയും കൂടിയുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് പറിച്ചെടുക്കാം. ഇവിടെ ഒരു കാന്താരി തയ്യും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇതിൻ്റെ അകത്ത് ഉള്ള കാന്താരിയും കൂടി നമുക്കിങ്ങനെ പറിച്ചെടുക്കാവേ. നമുക്ക് കറിയിലും വറവിലും ഒക്കെ ഇടാം. നമ്മളിപ്പോൾ ഇവിടെ പച്ചമുളക് വാങ്ങിക്കാറില്ല കേട്ടോ. നമ്മളിങ്ങനെ കാന്താരിയൊക്കെ ഉള്ളത് കൊണ്ട് കറിയിലൊക്കെ കാന്താരിയൊക്കെ നമ്മൾ ഇടാറ്. അപ്പോൾ ഞാനിതൊക്കെ ഇതിൻ്റെ വള്ളിയൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് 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 ഈ സ്ഥലത്ത് വേറെ എന്തെങ്കിലും നട്ടു കൊടുക്കാം, കാരണം ഇനി ഇതിലധികമൊന്നും ആവില്ലല്ലോ. അതുകൊണ്ട് നമുക്കെല്ലാം ഇത് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു വെള്ളരിക്ക കിട്ടി. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ കേട്ടോ പറിച്ചെടുത്തത്. ഇന്ന് നമുക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള വെണ്ടയ്ക്കയുണ്ട്, പിന്നെ കുറച്ച് വെള്ളരിക്ക, കുറച്ച് കോവക്ക, പിന്നെ ഞാൻ കുറച്ച് കാന്താരിയും കൂടി പറിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കേട്ടോ ഞാൻ ഇന്ന് നമ്മളെ വിളവെടുപ്പ്. വെള്ളരിക്കൊക്കെ പോയതുകൊണ്ട് വെള്ളരിക്കയൊക്കെ മൊത്തം പറിച്ചെടുത്തു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.